ഇന്നുണ്ടല്ലോ ഞാനിത് അരിപ്പൊടി വെച്ചിട്ടുള്ള പൊരിച്ച പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് എളുപ്പമാണല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. ഒന്ന് വാട്ടിയെടുക്കേണ്ട ആ ഒരു ടൈം മാത്രമല്ലേ ഉള്ളൂ. പിന്നെ പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലൊന്നും ഒരുപാട് അങ്ങോട്ട് കുഴച്ചെടുക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഞാനിതാ ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വിറകൊക്കെ കത്തിച്ചിട്ട് പുറത്താണ് കേട്ടോ ഒന്ന് രാവിലെ തന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഉരുളിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി, ചെറിയൊരു സവാളയാണ്, പിന്നെ ഒരു ചെറിയൊരു പച്ചമുളകിൻ്റെ ഒരു 3-4 പീസസും കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ porichapathiri കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഞാനിതാ 1.5 കപ്പ് പൊടിക്ക് ഞാൻ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വറുത്ത പൊടിയല്ലേ, അപ്പോൾ ഓരോ പൊടിക്കും വ്യത്യാസം ഉണ്ടാവും വെള്ളത്തിൻ്റെ അളവ്. വറുത്ത പൊടിക്ക് എന്തായാലും 1.5 കപ്പിന് ഞാനിവിടെ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം തെളിച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ കരിഞ്ജീരകം ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ പൊടി വേവില്ല കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള അരപ്പാണിത്. ഒരു 1/4 കപ്പ് തേങ്ങ, അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ചെറിയ ജീരകം, 3-4 ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തും കൂടി കൂട്ടിയിട്ട് നല്ലതുപോലെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അകത്ത് പോയിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. നല്ല രാവിലെ തന്നെ തിരക്കാണല്ലോ, അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ എല്ലാം കൂടി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പാകത്തിന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു പാകത്തിന് ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു പൊരിച്ച പത്തിരിക്ക് ഈ ഒരു ഷേപ്പാണല്ലോ ഉണ്ടാവുക. അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നിട്ടിതാ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ എണ്ണയിലേക്ക് ഇട്ടപാട് എടുത്ത് മാറ്റരുത്, കോരി മാറ്റരുത്. പൂരിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ നമ്മൾ നല്ല കട്ടി കാണല്ലോ ഇത് കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കും. അപ്പോൾ ഉള്ളിലൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ. വെന്തതിന് ശേഷം ഇതാ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ തീ നല്ല കത്തുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അതുപോലെ വേവിച്ചെടുത്തിട്ട് വേണം എണ്ണയിൽ നിന്ന് കോരി മാറ്റാനായിട്ട്. കരിഞ്ജീരകത്തിന് പകരമായിട്ട് എള്ള് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കരിഞ്ജീരകം തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, എള്ളാണേലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 1.5 കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പുറം ഭാഗം നന്നായിട്ട് നല്ല മൊരിഞ്ഞിട്ട് ഉള്ളൊക്കെ നന്ന സോഫ്റ്റായിട്ടും, സോഫ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേവാത്തൊന്നുമല്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ട് വേണം കേട്ടോ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും അറിയാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം.